ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാന് ലഭിച്ച വെളിപാട് -ആമുഖം. ഡൊമീഷ്യൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന കാലത്ത് AD 81-96 കാലത്ത് അതിരൂക്ഷമായൊരു മതമർദ്ദനമുണ്ടായി. സാമ്രാജ്യത്തിൽപ്പെട്ട എല്ലാവരും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും എന്ന് വിളിച്ച് തന്നെ ആരാധിക്കണം എന്നൊരു കൽപ്പന ചക്രവർത്തി പുറപ്പെടുവിച്ചു. ഏഷ്യ മൈനറിലെ ക്രൈസ്തവ സമൂഹങ്ങളായിരുന്നു പ്രധാനമായും അതിന് വിസമ്മതിച്ചത്. അക്കാരണത്താൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന അവസരത്തിൽ അവിടുത്തെ 7 സഭകളെ ക്രൈസ്തവ ജീവിതത്തിന്റെ അർത്ഥവും പ്രസക്തിയും ലക്ഷ്യവും അനുസ്മരിപ്പിക്കുന്നതിനും അവർക്ക് ആത്മധൈര്യം പകരുന്നതിനും വേണ്ടി രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് യോഹന്നാന് ലഭിച്ച വെളിപാട്. പ്രതീകങ്ങൾ ഉപയോഗിച്ച് നിഗൂഢ സത്യങ്ങൾ അവതരിപ്പിക്കുന്ന സാഹിത്യശൈലിയാണ് ഈ ഗ്രന്ഥത്തിൽ പൊതുവെ ഉപയോഗിച്ചിരിക്കുന്നത്. ബാബിലോൺ പ്രവാസകാലം മുതൽ യഹൂദരുടെ ഇടയിൽ വളർന്നു വന്ന അപ്പോക്കലിപ്റ്റിക് സാഹിത്യരൂപത്തോട് സദൃശ്യമാണ് ഈ ശൈലി. ഏഷ്യ മൈനറിൽ എഫേസോസിനടുത്തുള്ള പാത്മോസ് ദ്വീപിൽ വച്ചാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. യോഹന്നാനാണ് ഗ്രന്ഥകർത്താവെന്ന് ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹം യേശുവിന്റെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്ന യോഹന്നാൻ തന്നെയാണെന്ന നിഗമനത്തിലാണ് പാരമ്പര്യ സാക്ഷ്യവും ഗ്രീക്ക് മൂലഭാഷാ പഠനവും നമ്മെ എത്തിക്കുന്നത്. വെളിപാടിലെ പ്രധാന ആശയങ്ങൾ ഇങ്ങനെ സമാഹരിക്കാം. ദൈവത്തിന്റെ കുഞ്ഞാടായി ക്രിസ്തു ലോകത്തെ ജയിച്ചിരിക്കുന്നു. അവിടുന്ന് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമാണ്. അവിടുത്തേക്കും അനുയായികൾക്കുമെതിരെ ലോകാവസാനം വരെ തിന്മ ഭീകരരൂപം പൂണ്ട് പോരാടും. അവസാന വിജയം ക്രിസ്തുവിന്റേതായിരിക്കും. ഈ ലോകത്തിലെ സഹനമെല്ലാം ക്ഷണഭങ്കുരമാണ്. ലോകാവസാനത്തിൽ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെല്ലാം നശിപ്പിക്കപ്പെടുകയും നന്മ ചെയ്യുന്നവരായ അവിടുത്തെ അനുയായികളെല്ലാം അവിടുത്തോടൊത്ത് വിജയശ്രീലാളിതരായി ഒരു പുതിയ ലോകത്തിൽ ദൈവപിതാവിനോടൊന്നു ചേർന്ന് നിത്യാനന്ദ നിർവൃതി അടയുകയും ചെയ്യും.